എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കാൻ ഇനിയും കാത്തിരിക്കണം. 2 വർഷത്തോളം കാലതാമസം ഉണ്ടാകുമെന്ന് സൂചനകൾ. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ കുടിശ്ശിക ലഭിക്കുമോ എന്നതാണ് ചർച്ചാ വിഷയം.
ഏകദേശം 2 വർഷത്തോളം കാലതാമസം എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കാൻ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ. 2027 മുതൽ 2028 സാമ്പത്തിക വർഷത്തിലോ അല്ലെങ്കിൽ 2028 മുതൽ 2029 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിലോ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കാനാണ് സാധ്യത കൂടുതൽ. ശമ്പള കമ്മീഷൻ ശുപാർശകൾ നടപ്പിലാക്കുന്നത് സാധാരണയായി ഓരോ 10 വർഷം കൂടുമ്പോഴുമാണ്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധിയാണെങ്കിൽ 2025 ഡിസംബർ 31-ന് അവസാനിച്ചു. 2026 ജനുവരി 1 മുതൽ എട്ടാം ശമ്പള കമ്മീഷനും തുടങ്ങി. സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നതനുസരിച്ച് പുതിയ ശമ്പളഘടനയ്ക്കും തുടക്കമായി. പക്ഷേ ഇത് നടപ്പിലാക്കാൻ 2026 അവസാനമോ 2027-ലോ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നാണ്. കേന്ദ്ര മന്ത്രിസഭ എട്ടാം ശമ്പള കമ്മീഷന്റെ രൂപീകരണത്തിനും അതിന്റെ ടേംസ് ഓഫ് റെഫറൻസിനും അംഗീകാരം നൽകി വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. 18 മാസം സമയം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷന് സാധാരണയായി നൽകാറുണ്ട്. ശമ്പള വർധനവ് പ്രാബല്യത്തിൽ വരുന്ന തീയതി 2026 ജനുവരി 1 ആണ്. എങ്കിലും പുതിയ ശമ്പള സ്ലാബുകളുടെ അന്തിമ പ്രഖ്യാപനം ഇനിയും വൈകിയേക്കുമെന്നും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ കുടിശ്ശിക ലഭിക്കുമോ എന്നാണ് ചർച്ചാ വിഷയം. എങ്കിൽ കേട്ടോളൂ, അവരുടെ കുടിശ്ശിക ലഭിക്കും. അതായത് ശമ്പള കമ്മീഷൻ നടപ്പിലാക്കാൻ വൈകുന്ന സമയത്തിലെ അധിക ശമ്പളമാണ് കുടിശ്ശികയായി നൽകുന്നത്. ഓർക്കണം, ഈ കുടിശ്ശിക തുക നികുതിക്ക് വിധേയമാണ്. എന്തായാലും ശമ്പള കമ്മീഷൻ നടപ്പിലാക്കാൻ വൈകുന്നതനുസരിച്ച് വലിയൊരു തുക തന്നെ ജീവനക്കാർക്ക് ഇതിലൂടെ ലഭിക്കും. കുടിശ്ശിക കണക്കാക്കുന്നത് ശമ്പള വർധനവ് വഴി ലഭിക്കുന്ന അധിക തുകയെ ഈ മാസങ്ങൾ കൊണ്ട് ഗുണിച്ച ശേഷമായിരിക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.